ഐശ്വര്യ റായിയെ കൊല്ലാൻ തയ്യാറുള്ള സംവിധായകൻ. വിവാഹത്തിന് ഒരു നടി, പ്രേമിക്കാൻ മറ്റൊരു നടി. എല്ലാവരും ചിന്തിക്കുന്നത് ഇങ്ങനെയെല്ലാമായിരിക്കും. എന്തോ കരൺ ജോഹർ എന്ന സംവിധായകനാണ് ഇത്തരത്തിലൊന്ന് പറഞ്ഞിരിക്കുന്നത്. കോഫി വിത്ത് കരൺ എന്ന പരിപാടിയുടെ അവതാരകനാണ് കരൺ. ആലിയ ഭട്ടും ഷാറുഖ് ഖാനും ചോദിച്ചപ്പോഴാണ് ഇത്തരത്തിലൊരു മറുപടി വന്നത്. സുന്ദരിമാരായ നടികളിൽ ആരെയാണ് വധിക്കാൻ ഇഷ്ടമെന്ന് ചോദിച്ചപ്പോൾ ഐശ്വര്യ റായിയാണെന്ന് ഒറ്റയടിക്കിങ്ങ് പറഞ്ഞു കളഞ്ഞു കക്ഷി. പിന്നെ കരൺ പറയുന്നത് വിവാഹം കഴിക്കാൻ ദീപിക പദുകോണിനെ ഇഷ്ടപ്പെടുമ്പോൾ പ്രേമിച്ച് ചുറ്റി നടക്കാൻ കത്രീന കൈഫിന് വേണമെന്നാണ്. ഒരാളെ കൂടി ഇഷ്ടമാണെന്ന് കരൺ പറയുന്നുണ്ട്. അത് നേരത്തെ വധിക്കുമെന്ന് പറഞ്ഞ ഐശ്വര്യയെയാണ്. എന്നാൽ ആ പ്രണയത്തിന് തടസ്സം അഭിഷേകാണത്രേ. അഭിഷേകും താനും ഒന്നിച്ച് കളിച്ചു വളർന്നവരാണ്. അതുകൊണ്ട് തന്നെ വിവാഹവും പ്രണയവും ഒന്നും ഐശ്വര്യയുടെ അടുത്ത് ചെലവാകുന്നത് മോശമല്ലേ എന്ന്. എന്റെ കരൺ, കൂടെ കളിച്ചു വളർന്ന എന്റെ ഭാര്യ ഈ ഐശ്വര്യയെ തന്നെയല്ലേ താങ്കൾ സംവിധാനം ചെയ്ത ഏ ദിൽ ഹേ മുഷ്കിൽ എന്ന ചിത്രത്തിൽ രൺബീർ കപൂറിന്റെ കിടക്ക പങ്കിടാൻ വിട്ടുകൊടുത്തതും ആ കളി അന്തസ്സായി നോക്കി നിന്ന് ക്യാമറയിൽ പകർത്തിയതും. കരൺജി, ആരാന്റെ ഭാര്യയെ ആരെയെങ്കിലും വിളിച്ച് കളിപ്പിച്ച് ക്യാമറയിലാക്കി കിട്ടുന്ന സുഖം വേറെ ഒന്നു തന്നെയല്ലേ. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.